നിങ്ങളുടെ മുഖം വെട്ടിത്തിളങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? മുഖസൗന്ദര്യം ആഗ്രഹിക്കാത്തത് ആരാണ് ഉസ്താദെ? വഴിയുണ്ട്, ഒരു കിഡിലൻ വഴി. മനോഹരമായ വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് പനിനീരിൽ മന്ത്രിച്ച് ആ പനിനീര് നിങ്ങളുടെ മുഖത്ത് നിങ്ങൾ തടവിയാൽ നിങ്ങളുടെ മുഖം പ്രകാശിക്കുമെന്ന് സ്വാലിഹ്യങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഏതാണ് ആ സൂറത്ത്? അത് എങ്ങനെയാണ് മന്ത്രിക്കേണ്ടത്? കൃത്യമായിട്ട് നമുക്ക് പഠിക്കണം. അതോടൊപ്പം ഈ സൂറത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ മക്കൾ നന്നാകാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഗർഭസ്ഥ ശിശുവായിരിക്കെ നിങ്ങൾ ഗർഭിണിയാണെങ്കിൽ ഈ സൂറത്ത് കൊണ്ട് നിങ്ങൾ കൃത്യമായി ഉപയോഗം നടത്തുകയാണെങ്കിൽ ജനിക്കുന്ന കുഞ്ഞിന് ബുദ്ധികൂർമ്മത ലഭിക്കുമത്രേ എന്ന് പോലും പറഞ്ഞു വെച്ച മഹാരഥന്മാരുണ്ട്. അപ്പോൾ കൃത്യമായി ഈ സൂറത്തിൻ്റെ അത്ഭുതങ്ങൾ, സിഹറുകൾ ബാത്തിലാക്കുന്ന, മുത്തുനബിയുടെ ഇഷ്ടം വാങ്ങിത്തരുന്ന, പറഞ്ഞാൽ തീരാത്തത്ര മനോഹരമായ സിഫത്തുകൾ കൊണ്ട് അലങ്കൃതമായൊരു സൂറത്ത്, ആ സൂറത്ത് നമുക്കിന്ന് പഠിക്കാം. ആ സൂറത്ത് ജീവിതത്തിൽ അന്വർത്ഥമാക്കണം കേട്ടോ. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തുണ്ട്. മുഴുവനായി കേൾക്കുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ, എവിടെ ചിരി വരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായ പോസിറ്റീവ് വൈബുകൾ മാത്രം കടന്നു വരുന്നൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? സ്വബാഹുൽ ഖൈർ കൊണ്ട് ഹാപ്പിയാകുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇന്ന് മനോഹരമായൊരു സൂറത്ത് നമ്മൾ പഠിക്കുകയാണ്. മുഖസൗന്ദര്യം ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? എത്ര എത്ര ക്രീമുകളാലും നമ്മൾ തേച്ച് കളയണത് അല്ലേ? ഈ മുഖസൗന്ദര്യം എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ മുമ്പൊരിക്കലും പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര വെളുത്ത് തുടുത്തിരിക്കലാണോ മുഖസൗന്ദര്യം എന്ന് പറയണത്? അല്ലല്ലല്ലല്ല. മുഖസൗന്ദര്യം എന്ന് പറഞ്ഞാൽ കറുത്തിരുന്നാലും വെളുത്തിരുന്നാലും ചിലരുടെ മുഖത്തേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗി ഫീൽ ചെയ്യും. അതൊരു ഈമാനികമായ ഒരു ഐശ്വര്യമുള്ള മുഖാട്ടോ അവൻ്റെ. ചിലപ്പോൾ നമ്മൾ കറുത്തൊരു മനുഷ്യൻ അല്ലെങ്കിൽ വെളുത്തൊരു മനുഷ്യൻ, അവരെക്കുറിച്ച് നമ്മൾ പറയും ഒരു ഐശ്വര്യം അവരുടെ മുഖത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. ചില ആളുകൾ എത്ര വെളുത്തിരുന്നാലും എത്ര കറുത്തിരുന്നാലും നമ്മൾ പറയും ഒരു ഈമാനില്ല കേട്ടോ അവൻ്റെ മുഖത്ത്, അല്ലേ? ഒരു ഈമാനില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഈ ഈമാനിൻ്റെ ഒരു തിളക്കമുണ്ടല്ലോ, അത് നമ്മുടെ മുഖത്തുണ്ടാകാനായിട്ട് മനോഹരമായൊരു സൂറത്ത് ഞാൻ നിങ്ങൾക്കിന്ന് പഠിപ്പിച്ചു തരാം. അതുമാത്രമല്ല, ഈ സൂറത്തുകൊണ്ട് ഒരുപാട് ഗുണങ്ങളാണ്. നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ അതിവൈശിഷ്ട്യം നിറഞ്ഞൊരു സൂറത്ത് ഏതാന്ന് പഠിക്കണ്ടേ? ചെറിയ സൂറത്താണ്, ചെറിയ സൂറത്താണ് സൂറത്തു നെഹർ. അതേത് ഉസ്താദ് അങ്ങനെ ഒരു സൂറത്ത് നമ്മൾ കേട്ടിട്ടില്ലല്ലോ എന്നാണ്. സൂറത്തു നെഹർ കേട്ടിട്ടുണ്ടോ? അത് കേൾക്കാൻ സാധ്യത കുറവാണ്. എന്നാൽ ഇങ്ങനെ കേട്ടിട്ടുണ്ടാവും സൂറത്തുൽ കൗസർ. സൂറത്തുൽ കൗസർ കേട്ടിട്ടില്ലേ?
നമ്മുടെ സൂറത്തുൽ കൗസറാണല്ലേ സൂറത്തുൽ നെഹർ. അതെ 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 അതെ. ഒരുപാട് വ്യത്യസ്തമായ പേരുകളൊക്കെ ഉണ്ട്. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്താണ് അല്ലേ? ഏറ്റവും ചെറിയ സൂറത്ത്, മൂന്നായത്തുകൾ മാത്രമുള്ള ഏറ്റവും ചെറിയ സൂറത്താണ് സൂറത്തുൽ കൗസർ അല്ലേ? എന്നോടൊപ്പം നോക്കിക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഒരിക്കൽ കൂടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. എത്ര മനോഹരമായ ഒരു സൂറച്ചാൻ. ഈ സൂറത്തിൽ ഒരുപാട് അത്ഭുതങ്ങളുണ്ട് എന്നാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ടിറക്കിയ ഒരു സൂറത്തും കൂടെയാണ് സൂറത്തുൽ കൗസർ അല്ലേ? എന്താണ് ഈ സൂറത്തിൻ്റെ പ്രത്യേകത? ഈ സൂറത്തിൻ്റെ ഇറങ്ങുന്ന സമയത്തെക്കുറിച്ച്, അതിൻ്റെ സൂറത്ത് അള്ളാഹു റബ്ബുൽ ആലമീൻ ഇറക്കാനുള്ള കാരണത്തെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നും. കാരണം അഷ്റഫുൽ ഖൽക്കിനെ സന്തോഷിപ്പിച്ച മനോഹരമായൊരു സൂറത്താണല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. പശ്ചാത്തലം പഠിക്കണം. ഒരിക്കലും അള്ളാഹിൻ്റെ ഹബീബ് ഇങ്ങനെ സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബാലയത്തിൻ്റെ അടുക്കിലേക്ക് പോവാം. കഅബാലയത്തിൻ്റെ അടുക്കൽ തവാഫൊക്കെ ചെയ്ത് നിസ്കരിച്ച് മുത്തുനബി തങ്ങൾ തിരിച്ചു വരുമ്പോണ്ട് ഒരു മനുഷ്യൻ അങ്ങോട്ട് പോണ്. ആസിമുബിന് വായിൽ എന്ന് പറയുന്ന മനുഷ്യനാണ്. രണ്ടുപേരും കണ്ടുമുട്ടി. അപ്പോൾ രണ്ടുപേരും കണ്ടുമുട്ടി അങ്ങനെ അങ്ങോട്ട് പോവാണ്. ആസിം ഇങ്ങനെ പോവാണ്. അപ്പോഴാണ് കുറേ മക്കത്തെ ഖുറൈശികളൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഞാൻ ആരോടൊപ്പം സംസാരിച്ചത്? ഇബ്നു വായിലിനോട് ചോദിക്കുകയാണ്, ആരോടൊപ്പം സംസാരിച്ചത്? ഞാൻ സംസാരിച്ചത് അബ്തറിനോടാണ്. അവൻ പറഞ്ഞ മറുപടിയാണ്, ഞാൻ സംസാരിച്ചത് അബ്തറിനോടാണ്. ഇതാര് കേൾക്കുക? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങൾ കേൾക്കാൻ അവിടുത്തെ മനസ്സ് വല്ലാതെ നൊന്തുപോയി. അബ്തർ എന്ന് പറഞ്ഞാൽ വാലറ്റവൻ എന്നാണ് അർത്ഥം. പരമ്പരയില്ല, ഒരു ആൺകുട്ടിയില്ലല്ലോ, ആൺകുഞ്ഞുങ്ങളൊക്കെ ചെറുപ്പത്തിലേ മരിച്ചു. അതുകൊണ്ട് തന്നെ പരമ്പരയില്ലാത്ത മനുഷ്യനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളെന്ന് ഈ മക്കത്തെ മുശ്രിക്കുകൾ മുത്തുനബി തങ്ങളെ പരിഹസിച്ചിരുന്നു. അബുത്തറിനോടാണ് ഞാൻ സംസാരിച്ചതെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ മനസ്സങ്ങ് വിങ്ങിപ്പോയിട്ടുണ്ട്. ചിന്തിച്ചു നോക്കിയേ, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയത്ത് സയ്യിദ്ന ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് പറയാ, നബിയെ സങ്കടപ്പെടല്ലേ, സങ്കടപ്പെടല്ലേ, ഇന്നാ അഅ്തൈനാകൽ കൗസർ, നിശ്ചയം നാം അങ്ങേക്ക് ധാരാളം അനുഗ്രഹങ്ങളെ തന്നില്ലയോ നബിയേ. മറ്റൊരാശയം, അങ്ങേക്ക് നാം ഹൗദുൽ കൗസർ തന്നില്ലയോ നബിയേ. ഹൗദുൽ കൗസർ എന്ന് പറയുന്ന അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനോഹരമായൊരു നദി അതെവിടെ ഉണ്ട്? നാളെ മഹ്ശറിലുണ്ട്.
നാം അത് അങ്ങേക്ക് തന്നില്ലയോ നബിയെ? അത് കുടിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, ഇല്ലേ? അവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനിനെ മാറ്റിമറിച്ച പുത്തൻവാദികൾ വരുമ്പോൾ അവിടെ നാട്ടിയോടിക്കും മലക്കുകളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചോനെ, പുത്തൻവാദത്തിലേക്ക് ഞങ്ങളെ നീ എത്തിക്കല്ലേ അല്ല, അഹ്ലുസുന്ന വൽ ജമാഅയിൽ അടിയുറച്ച് ജീവിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഫസല്ലി ലിറബ്ബിക വൻഹർ. അതുകൊണ്ട് നബിയെ അള്ളാഹുവിനെ നന്ദി ചെയ്തുകൊണ്ട് അവിടെ നിന്ന് നിസ്കരിക്കണേ യാ റസൂലല്ലാ, അവിടെ നിന്ന് നിസ്കരിക്കണേ നബിയെ. വൻഹർ, അവിടെ നിന്ന് ബലിയറുക്കുകയും ചെയ്യണേ റസൂലല്ലാ. അവിടെ നിന്ന് നിസ്കരിക്കുകയും വേണം, ബലിയും കൊടുക്കണം. അതങ്ങനെ ശിരസാവഹിച്ചു മുത്തുനബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. രാത്രിയിൽ ഇങ്ങനെ നിന്ന് നിസ്കരിക്കുന്നു, നിന്ന് നിസ്കരിക്കാണ്. ഇത് കണ്ടിട്ട് ആയിഷാബി വന്ന് നോക്കുമ്പോൾ എന്താ, ഹബീബായ തങ്ങളുടെ കാല് മുഴുവൻ നീര് വന്ന് വീർത്തിട്ടുണ്ട്, നീര് വന്ന് വീർത്തിട്ടുണ്ട്. ചോദിക്കുന്നുണ്ട് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ, എന്തിനാ നബി ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? അങ്ങേക്കല്ല എല്ലാം തന്നില്ലേ, അങ്ങ് ഒന്നും ചെയ്തില്ലെങ്കിൽ അങ്ങ് സ്വർഗത്തിലല്ലേ നബി, എന്തിനാ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടണേ? കാല് നീര് വന്ന് വീർക്കാൻ മാത്രം ഇത്ര കഷ്ടപ്പെട്ടൊക്കെ ഇബാദത്ത് ചെയ്യണോ? അന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞ ഒറ്റ വാക്കാണ്, അഫല അകൂന അബ്ദൻ ശക്കൂറ യാ ആയിഷ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ ആയിഷ? സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടയോ ആയിഷ? എന്തൊരു വർത്താനാണത്. നമ്മളൊക്കെ അള്ളാഹുവിന് എത്ര നന്ദി ചെയ്യണം സഹോദരങ്ങളെ. ഹബീബായ തങ്ങളങ്ങനെ നിന്ന് നിസ്കരിച്ചെങ്കിൽ നമ്മളൊക്കെ എത്ര നിസ്കരിക്കണം അല്ലേ? എത്ര എത്ര അനുഗ്രഹങ്ങൾ നമുക്ക് തന്നു. സമ്പത്ത്, വാഹനം, വീട്, കുടുംബമെല്ലാം നാഥനിങ്ങനെ തരുമ്പോഴും നിരന്തരം നിരന്തരം നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കണം ഈ ഓക്സിജൻ റബ്ബ് തരല്ലേ നമുക്ക്. നന്ദി ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഫസല്ലി ലിറബ്ബിക വൻഹർ, അള്ളാഹുവിന് അവിടെ നിന്ന് ബലി നൽകുകയും ചെയ്യണമേ നബിയെ. ഉളഹിയ്യത്തിൻ്റെ സമയം, ഹജ്ജിൻ്റെ വേളയിലൊക്കെ അവിടെ നിന്ന് ധാരാളം ബലി നൽകിയിരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, അങ്ങല്ല നബിയെ വാലറ്റത്, അങ്ങേക്ക് വാലറ്റിട്ടില്ല നബിയെ. ഈ പരിഹസിച്ച ഇവന്മാരുണ്ടല്ലോ, ഈ ദുഷ്ടന്മാരുണ്ടല്ലോ, ഇവന്മാരുടെ വാലാണ് നബിയെ അറ്റുപോയത്. യാ അല്ലാ, അതൊരു പറച്ചില. ഹബീബായ തങ്ങളെ അവിടെ നിന്ന് വാലറ്റുപോയി. അവിടുത്തെ അറിയാത്ത ആരാണുള്ളത് അല്ലേ? അവിടുന്ന് അറിയാത്ത ആരാണുള്ളത്? അവിടുത്തെ പരമ്പര ഇന്നുണ്ട്. അത് ഫാത്തിമ റളിയല്ലാഹു അൻഹയിലൂടെ, സയ്യിദുന ഹസൻ വൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിലൂടെ. അത് മുത്തുനബി തങ്ങളുടെ ഒരു മുഅ്ജിസത്തും കൂടെയാണ്. മുത്തുനബി തങ്ങളുടെ മുഅ്ജിസത്താണ് അത്. മുത്തുനബി തങ്ങളുടെ പരമ്പര ഇങ്ങനെ ഹൃദ്യമായി ഫാത്തിമ റളിയല്ലാഹു അൻഹയിലൂടെ കടന്നു വരുന്നത് അല്ലേ? ആ തങ്ങൾ കുടുംബം ഇന്നും ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട് യാ അല്ലാ. അത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും. മാത്രമല്ല, ഹബീബായ തങ്ങളെ വാലറ്റുപോയി ആരും അറിയില്ല എന്ന് പറഞ്ഞവൻ, അവനെക്കുറിച്ച് ആരെന്നറിയണേ? അവൻ്റെ പരമ്പര എവിടെ? ഇന്ന് മുത്തുനബി തങ്ങളെയാണ് ലോകം പ്രശംസിക്കുന്നത് അല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ അവിടുത്തെ മദത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ സൂറത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിച്ചു.
ഭയങ്കരമായിട്ട് സന്തോഷിപ്പിച്ചു എന്ന് പറഞ്ഞാൽ മുത്തുനബിക്ക് ഭയങ്കര സന്തോഷമായി അല്ലേ? അപ്പോൾ നമുക്ക് സന്തോഷമാകണ്ടേ? ഈ സൂറത്തിങ്ങനെ ഓതുമ്പോൾ ആരംഭപ്പൂവായ തങ്ങളിങ്ങനെ ചിരിക്കുന്ന ആ ഒരു ചിരിയുണ്ടല്ലോ, അത് നമ്മുടെ മനസ്സിലിങ്ങനെ വിടരണം. എൻ്റെ ഹബീബിനെ ചിരിപ്പിച്ച സൂറത്ത്, എൻ്റെ ഹബീബിനെ സന്തോഷിപ്പിച്ച സൂറത്ത്, മാഷാ അല്ലാ. ഇതിൻ്റെ ചില അത്ഭുത ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരട്ടെ. അത്ഭുത ഗുണങ്ങളുണ്ട്. ഹബീബായ തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തതും മഹാന്മാർ ഉദ്ധരിക്കുന്നതുമായ ചില കാര്യങ്ങളുണ്ട്. മൻ ഖറഅഹ സഖാഹുല്ലാഹു മിൻ അൻഹാരിൽ ജന്ന. ഈ സൂറത്ത് പതിവായി പാരായണം ചെയ്യുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, എന്ത് സിമ്പിളാ. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. നിസ്കാരമൊന്നുമില്ലാതെ ഇത് ഓതിയിരുന്നാൽ മതി, അങ്ങനെ പറ്റൂല കേട്ടോ. നിസ്കാരവും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇത് നമ്മൾ ഇങ്ങനെ ഓതിപ്പോയാൽ, പതിവായി ഇങ്ങനെ ഓതിയാൽ, എത്ര എണ്ണമെന്നില്ല, ഒരെണ്ണം ഓതാൻ പറ്റുള്ളെങ്കിൽ ഒരെണ്ണം ഓതിയാൽ മതി. പതിവായി ഇങ്ങനെ ഓതി വന്നാൽ സ്വർഗത്തിലെ നദികളിൽ നിന്ന് നിങ്ങളെ വെള്ളം കുടിപ്പിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ആലോചിച്ചേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിലെ നദിയിൽ നമുക്ക്, നമ്മൾ നരകത്തിൽ കിടന്നിട്ട് സ്വർഗത്തിലെ നദിയിൽ പോയി കുടിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. സ്വർഗത്തിലേക്കുള്ള എൻട്രി കൂടെ നമുക്ക് ലഭിക്കുകയാണ് അതിലൂടെ, അല്ലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തേത് ദുൽഹജ്ജ് 10-ൻ്റെ അന്ന്, അതായത് ബലിപെരുന്നാൾ ഇപ്പോൾ കഴിഞ്ഞല്ലോ. ബലിപെരുന്നാളിൻ്റെ അന്ന് ലോകത്ത് എത്ര മൃഗങ്ങളെ അറുക്കുന്നുണ്ട്? കൂടാനുകൂടി മൃഗങ്ങളെ അറുക്കുന്നുണ്ടാവും അല്ലേ? ഈ മൃഗങ്ങളുടെയൊക്കെ അത്രയും കൂലി, അത്രയും എണ്ണത്തിനനുസരിച്ച് പ്രതിഫലം ഈ സൂറത്തുൽ കൗസർ ഒരു തവണ ഓതിയാൽ അവന് ലഭിക്കുമത്രേ. യാ അല്ലാ, എത്ര വലിയ പ്രതിഫലമാണല്ലേ. മൂന്നാമത്തേത്, എത്ര കഠിന ഹൃദയൻ. ചില ആളുകളുടെ ഹൃദയം ഭയങ്കര കടുത്തതാന്നേ, അവരോട് എന്ത് സങ്കടം പറഞ്ഞാലും അലിയില്ല. അവരോട് എത്ര വലിയ വിഷമം പറഞ്ഞാലും അവർ അലിയില്ല. എത്ര വലിയ ആക്സിഡൻറ്റ് കണ്ടാലും അവരുടെ ഹൃദയം പൊട്ടില്ല. അങ്ങനെയുള്ള മനുഷ്യർ ഒരിക്കലും അങ്ങനെ പാടില്ല. ഈ ഹൃദയത്തിനൊരു അലിവ് വേണം, അല്ലെങ്കിൽ ഈമാനില്ലാത്ത ഹൃദയമായി പോകും. അപ്പോൾ ആ ഹൃദയത്തെ അലിയിപ്പിക്കാൻ സൂറത്തുൽ കൗസർ എപ്പോഴും ഇങ്ങനെ മനസ്സിരുത്തി ആ സന്ദർഭവും മുത്തുനബിതങ്ങളെ വേദനിപ്പിച്ചതും ഈ സൂറത്തിറങ്ങുന്നതിലൂടെ അള്ളാഹിൻ്റെ ഹബീബ് സന്തോഷിച്ചതൊക്കെ ഇങ്ങനെ ഓർത്തിട്ട് ഇത് ഓതിക്കഴിഞ്ഞാൽ ഹൃദയത്തിലൊരു അലിവുണ്ടാകും എന്നാണ്. മറ്റൊന്ന്, നാലാമത്തേത്, നമ്മുടെ മക്കൾ നന്നാകാൻ വേണ്ടി, മക്കൾക്ക് ഭയങ്കര വാശിയാണ്. ഈ സൂറത്ത് ഓതുക ഒരു തവണയോ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത്ര ഒരു 11 തവണ ഓതിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇഷ്ഫി എന്ന് മന്ത്രിച്ചിട്ട് നമ്മുടെ മക്കൾക്ക് കുടിക്കാൻ കൊടുക്കുക. പതിവായി ഇങ്ങനെ കൊടുത്താൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ വാശിയിൽ മാറ്റങ്ങൾ കാണാൻ കഴിയുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അഞ്ചാമത്തേത്, ഈമാൻ ഉറയ്ക്കാൻ. ഈമാൻ, ഏതെങ്കിലുമൊക്കെ യുക്തിവാദിയുടെ പ്രസംഗം കേൾക്കാൻ പോവാണ്, ഇങ്ങനെ കണ്ടു, അപ്പോൾ വേഗം ഇങ്ങനെ ഞെക്കി കേട്ടു, എന്തൊക്കെ ഇവനീ പറയണത്, അള്ള എങ്ങനെയാണോ റസൂൽ എങ്ങനെയാണോ, നമ്മുടെ മനസ്സിലൊരു ഈമാനില്ലായ്മ ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ തുള്ളി കളിക്കുന്നുണ്ട്. ഈമാൻ ഉറയ്ക്കാൻ അള്ളാഹിനെക്കുറിച്ച് സംശയങ്ങൾ, റസൂലുള്ളാഹിനെക്കുറിച്ച് സംശയങ്ങൾ, ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ നിരന്തരം സംശയങ്ങൾ ഇങ്ങനെ നമ്മുടെ മനസ്സിൽ തോന്നുമ്പോൾ ഇന്ന ആയത്തേനാക്കൽ കൗസർ ഓദിക്കോ, നമ്മുടെ മനസ്സിൽ ഈമാന് ബലം കിട്ടും. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഈ യുക്തിവാദികളുടെ പോസ്റ്റുകൾ, അതുപോലെ പുത്തൻവാദികളുടെ പോസ്റ്റുകൾ, ഇതൊന്നും കേൾക്കരുത്. അത് ഹറാമാണ് പലപ്പോഴും, അത് ഹറാമാണ്. കാരണം എന്താ, നമുക്ക് വഴിപിഴച്ചു പോകാനുള്ള സാധ്യതയേറെയാണ്.
അല്ലെങ്കിൽ അതിന് തക്ക മറുപടി കൊടുക്കാനുള്ള ഇൽമുള്ള ആളുകളായിരിക്കണം നമ്മൾ. അല്ലാത്തടത്തോളം ഒരു യുക്തിവാദിയുടെയും പോസ്റ്റ് പോയി കേൾക്കരുത്. എന്താ അവർ പറയണതെന്ന് നോക്കാമല്ലോ, നമ്മുടെ ഈമാൻ അത് തെറ്റിച്ചു കളയും. ശൈത്താൻ ഇങ്ങനെ നമ്മളെ പിടിച്ചുകൊണ്ടേ കേൾപ്പിക്കണം, ഒരിക്കലും കേൾക്കരുത്. അത് തനിച്ച ഹറാമാണ് സാധാരണക്കാർക്ക് എന്നുള്ളത് കൃത്യമായിട്ട് ബോധം ഉണ്ടായിരിക്കട്ടെ. അത് ഞാൻ ഉണർത്തുകയാണ്. മറ്റൊന്ന്, ആറാമത്തേത്, മഴ പെയ്യണ സമയത്ത് ഈ സൂറത്ത് ഓതിയിട്ട് അള്ളാഹിനോട് ദ്വാരുന്നാൽ അള്ളാഹു റബ്ബുൽ ആലമീൻ എന്ത് ചോദിച്ചാലും തരും എന്നാണ്. ഏഴാമത്തേത്, നമുക്ക് വെള്ളിയാഴ്ച രാവിലോ പകലിലോ, വരുന്ന വെള്ളിയാഴ്ച രാവും പകലൊക്കെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ഒരാഴ്ച സമയമുണ്ട് അല്ലേ? വെള്ളിയാഴ്ച രാവിലോ പകലിലോ 100 തവണ സൂറത്തുൽ കൗസറും 100 തവണ സ്വലാത്ത് ഓതിയിട്ട് ദ്വാരുന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കിനാവിൽ കാണാം എന്നാണ്. മുത്തുനബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഉണ്ട് അല്ലേ? കാണാൻ അള്ളാഹു വിധിയേകട്ടെ. കാണാൻ ഇത്ര ചെയ്താൽ മതി. മനസ്സുകൊണ്ടുള്ള അതിയായ ആഗ്രഹമാണ് ആദ്യം അതിന് വേണ്ടത്. ഈ ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ച രാവും പകലും 100 സൂറത്തുൽ കൗസറും അതുപോലെ തന്നെ 100 സ്വലാത്തും ചൊല്ലിയിട്ട് ദ്വാരക്ക അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊന്ന്, ഈ മൂന്നായത്ത് ഹബീബായ തങ്ങളുടെ മദ്ഹാണ് അല്ലേ? മുത്തുനബി തങ്ങളുടെ മൗലിദാണ് ഈ മൂന്നായത്തുകളിലൂടെ പറയണത്. ഇത് മുത്തുനബിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മുത്തുനബിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മൾ പതിവായി ഓതിയാൽ നമുക്ക് മുത്തുനബിയോട് ഇഷ്ടം കൂടും, അവിടുന്ന് നമ്മളെ ഇഷ്ടപ്പെടാൻ കാരണമാകുന്നതാണ്. അതിനപ്പുറം നമുക്ക് എന്താ വേണ്ടേ? ആരംഭപ്പൂവായ തങ്ങളാൽ ഇഷ്ടപ്പെടുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒമ്പതാമത്തേത്, ഗർഭിണികളായ സഹോദരികളുടെ ആഗ്രഹമാണ് നല്ല ബുദ്ധിയുള്ള കുട്ടികളെ കിട്ടണമെന്നല്ലേ? നല്ല വൈറ്റമിൻസും നല്ല പ്രോട്ടീൻസൊക്കെ ഉള്ള ഫ്രൂട്ട്സും ഭക്ഷണമൊക്കെ കഴിക്കുന്നതോടൊപ്പം ഒരു വെള്ള പ്ലേറ്റിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, കൃത്യമായി എഴുതി കുടിക്കുക. ഏത് സൂറത്തുൽ കൗസർ എഴുതി കുടിച്ചു കഴിഞ്ഞാൽ അത് കുഞ്ഞ് നല്ല ബുദ്ധികൂർമ്മതയുള്ള കുഞ്ഞാകാനുള്ള സാധ്യത ഏറെയാണെന്ന് ഇമാമികൾ രേഖപ്പെടുത്തുന്നത് കാണാം. അത് കുങ്കുമപ്പൂവിലാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? അത് ചാലിച്ചിട്ട് ചെറിയൊരു മരക്കഷ്ണം കൂർപ്പിച്ചെടുത്ത് അതുകൊണ്ട് എഴുതിയാലും മതി. അങ്ങനെ എഴുതിയിട്ട് കുടിക്കുക, അല്ലെങ്കിൽ ഉസ്താമാർ കൊണ്ട് എഴുതിക്കുകയാണെങ്കിൽ അങ്ങനെ എഴുതിയും കുടിക്കുക. ഏതായാലും അൽഹംദുലില്ലാ നല്ല കാര്യം തന്നെയാണ്, എഴുതി കുടിച്ചാൽ വളരെ നല്ലതാണ്. ഇനി പത്താമത്തേത് നമ്മൾ പറഞ്ഞ വിഷയം മുഖത്തിൻ്റെ ഗ്ലാമർ. ഗ്ലാമർ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വെളുപ്പിക്കാനൊന്നുമല്ല, വെളുപ്പ് മാത്രമാണ് ഗ്ലാമർ എന്നൊക്കെ നിങ്ങളോട് ആരാ പറഞ്ഞത്? അല്ല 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 അല്ല. കറുത്താലും വെളുത്താലും മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരു ഭംഗി, ഒരു ഈമാനിക വെളിച്ചം നിങ്ങളുടെ മുഖത്തിന് നിങ്ങൾ ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? പനിനീരെടുക്കുക. പനിനീര് എടുത്തിട്ട് അതിലേക്ക് സൂറത്തുൽ കൗസർ ഇങ്ങനെ മന്ത്രിക്കാം. സൂറത്തുൽ കൗസർ ഓതി മന്ത്രിക്കുക. നിങ്ങളെ കൊണ്ട് കഴിയുന്നത്ര എണ്ണം ഓതി മന്ത്രിച്ചിട്ട് ഇശ്ഫി ഇശ്ഫി എന്ന് മന്ത്രിച്ചിട്ട് എന്ത് ചെയ്യുക, അതെടുത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മുഖത്തിങ്ങനെ പുരട്ടി കൊടുക്കുക. ഒരു വല്ലാത്ത പ്രകാശം നമ്മെ ആവരണം ചെയ്യും. നമ്മുടെ മുഖത്തിനൊരു ഒരു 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 തെളിച്ചം ലഭിക്കും. നിസ്കാരമില്ലാത്ത ആളുകൾക്കൊന്നും ഈ തെളിച്ചില്ല കേട്ടോ. അവർ കൗസർ ഓതി മന്ത്രിച്ചിട്ട് ഒരു കാര്യമില്ല. നിസ്കാരം കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നതോടൊപ്പം ഈ പരിപാടി ഒന്ന് ചെയ്ത് നോക്കിയേ, നമ്മുടെ മുഖം ഇങ്ങനെ പ്രകാശിക്കുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ആ കെട്ടിയോൻ വരുമ്പോൾ ചോദിക്കും, ഇതെന്താടി ഇന്ന് ഗ്ലാമർ വല്ലാണ്ട് കൂടിയിട്ടുണ്ടല്ലോ. അതൊക്കെ എൻ്റെ കയ്യിൽ ട്രിക്ക് ഉണ്ട് എന്നാണ്. ചെയ്ത് നോക്ക്, അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊന്ന്, എത്ര വലിയ ടെൻഷനും വിഷമവും നിങ്ങളെ ബാധിച്ചിട്ടുണ്ടോ?
കടമാണോ, ദാരിദ്ര്യമാണോ, ബുദ്ധിമുട്ടാണോ, എത്ര വലിയ ടെൻഷനാണെങ്കിലും 111 സൂറത്തുൽ കൗസർ ഓതിയിട്ട് നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. പതിവായി ഇതിങ്ങനെ ദുആ ചെയ്യുമ്പോൾ ആ ടെൻഷനൊക്കെ അകന്നു പോകുന്നത് നമ്മൾക്ക് അനുഭവിക്കാൻ കഴിയും. അത് ഈ ആയത്തിൻ്റെ ആശയവും അതിറങ്ങിയ പശ്ചാത്തലമൊക്കെ മനസ്സിലാക്കിയിട്ട് തോന്നണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ കൂടുതൽ പ്രതിഫലം ലഭിക്കുക. 12-ാമത്തേത്, ഖുർആൻ ഖത്തം തീർത്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ പ്രതിഫലം ഈ സൂറത്ത് ഒരു തവണ ഓതിയാൽ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ സൂറത്ത് എപ്പോഴിറങ്ങണേ? ഹബീബായ തങ്ങൾക്ക് വിഷമമുണ്ടായപ്പോൾ അവിടുത്തെ ആശ്വസിപ്പിക്കാനാണ്. അപ്പോൾ നമുക്കൊരുപാട് വിഷമങ്ങൾക്കിടയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ സൂറത്തുൽ കൗസർ ഓദിക്കോ നമ്മുടെ വിഷമങ്ങളൊക്കെ അലിഞ്ഞില്ലാതെയാകുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ധാരാളം ധാരാളം മഹത്വങ്ങൾ നിറഞ്ഞു നിൽക്കുന്നൊരു സൂറത്താണ് സൂറത്തുൽ കൗസർ എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടെ എന്നോടൊപ്പം നോക്കിക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അല്ലാഹു റബ്ബുൽ ആലമീൻ പതിവാക്കാൻ തൗഫീക്ക് നൽകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു നൽകുമാറാകട്ടെ. നമ്മളെന്താ ചോദിച്ചത്? മഹദിയായ സയ്യിദത്തുന നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ മദ്ഹബിൻ്റെ ഇമാമായ ഒരാൾ എപ്പോഴും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുമായിരുന്നു. ആരാണത്? ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു. ഷാഫി ഇമാമാണ് നഫീസത്ത് ബീവിനെ കൊണ്ട് ദ്വാരപ്പിക്കുക. അപ്പോൾ എത്ര വലിയ സ്ഥാനത്താണല്ലേ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പോലും ദ്വാരപ്പിക്കണ ഒരു മഹദി, മുത്തുനബി തങ്ങളുടെ പേരക്കുട്ടിയാണ്. യാ അല്ലാഹ്, അവിടെ സയ്യിദത്താണ്. എത്ര വലിയ സൂക്ഷ്മതയിൽ ജീവിച്ച മഹദിയാണ്. ആ ഉമ്മയുടെ കാവൽ നമ്മുടെ ജീവിതത്തിലുടനീളം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. മീമില്ലാത്ത സൂറത്ത് ഏതാണ്? എന്താണ് ചോദ്യം? എന്താ? മീം ഇല്ലാത്ത സൂറത്ത് ഏതാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞവർ, ഓരോ കമൻറ്റുകളിലൂടെയും സങ്കടങ്ങൾ അറിയിച്ച ആളുകൾ, യാ അല്ലാ, ഓരോ കമൻറ്റും ഞാൻ പലപ്പോഴും പലതും നോക്കാറുണ്ട്. നേരിട്ട് മറുപടി ടൈപ്പ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും മനസ്സുകൊണ്ട് പടച്ചോനെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കണേ അല്ലാന്ന് ദ്വാരക്കാറുണ്ട്. ഞാൻ കണ്ടില്ലെങ്കിൽ എത്രയോ മുഅ്മിനീങ്ങളത് വായിക്കുന്നുണ്ട്. അവരൊരു ആമീൻ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അവരതിന് പടച്ചോനെ നീ ഇവരുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാന്നൊരു ദ്വാരുന്നാൽ മതി. എനിക്ക് വലിയ സന്തോഷം തോന്നിയത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ എന്നോടും സന്തോഷം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മകളുടെ ഒരു വിഷയം അസുഖം ശിഫയാകാൻ വേണ്ടിയിട്ട് നമ്മുടെ സദസ്സിലേക്ക് 5 കുടകൾ ഹദിയായി ചെയ്തിരുന്നു, പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. അൽഹംദുലില്ലാ, അതൊന്ന് നിങ്ങളോട് പറയുകയും പ്രത്യേകം ദുആ ചെയ്യിപ്പിക്കുകയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇന്നലെ ആ സഹോദരൻ വന്ന് സന്തോഷ വർത്തമാനം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മകൾക്ക് ആശ്വാസമുണ്ട്, രോഗം സൗഖ്യമായി എന്ന് സന്തോഷ വർത്തമാനം അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ ആജിലും കാമിലുമായ ശിഫ നൽകട്ടെ. കുറച്ച് സമ്മാനങ്ങളൊക്കെ ആയിട്ട് വന്നു. അള്ളാഹു റബ്ബുൽ ആലമീൻ അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കുമാറാകട്ടെ. അങ്ങനെ ഈ സ്വബാഹുൽ ഖൈറിലൂടെ ജീവിതം മാറി മറിയുന്ന ആളുകൾ, ജീവിതത്തിൽ സന്തോഷം ലഭിക്കുന്ന ആളുകൾ, മുറാദുകൾ ഹാസിലാകുന്നവർ, പ്രയാസങ്ങൾ നീങ്ങുന്നവർ, സമാധാനം അനുഭവിക്കുന്നവർ, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം സന്തോഷങ്ങളാണല്ലേ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഇനിയും ഒരുപാട് സന്തോഷ വർത്തമാനങ്ങൾ കേൾക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ നാഥ, നീ സദസ്സ് സ്വീകരിക്കണേ തമ്പുരാനെ. ഈമാനികമായ ഊർജം ഞങ്ങൾക്ക് നീ നൽകണേ അല്ല. ഈമാനികമായ പ്രകാശം ഞങ്ങളുടെ മുഖത്ത് നീ നൽകണേ തമ്പുരാനെ. ഐശ്വര്യപൂർണമായ ജീവിതം നൽകണേ അല്ല. സന്താനങ്ങളെ ഇണകളെ സ്വാലിഹ്യങ്ങളാക്കണേ അല്ല. എക്സാമുകൾക്ക് വേണ്ടി തയ്യാറാകുന്നവരുണ്ട്, നീ ഉന്നത വിജയം നൽകണേ അല്ല. പടച്ചവനെ, പലവിധ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, വയറ് സംബന്ധിയായി കൈകാല് സംബന്ധിയായി ഒരുപാട് രോഗങ്ങൾ, ക്യാൻസർ, ട്യൂമർ ബാധിച്ചവർ, എല്ലാവർക്കും ആജിലായ ശിഫ നീ നൽകണേ തമ്പുരാനെ. ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായവരുണ്ട്, നീ പരിപൂർണ സൗഖ്യം നൽകണേ അല്ലാ. യാ റബ്ബന, കടബാധ്യതകൾ കൊണ്ട് ഒരുപാട് നട്ടം തിരിയുന്നവർ, യാ റഹ്മാനു യാ റഹീം, പടച്ചവനെ കടങ്ങളൊക്കെ നീ ഏറ്റെടുക്കണേ അല്ല. സിഹറുകൾ, കണ്ണേറുകൾ സൂറത്തുൽ കൗസറിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ ബാത്തുലാക്കണേ അല്ല. സന്തോഷം നിറഞ്ഞ ജീവിതം നൽകണേ അല്ല. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ അല്ല. പടച്ചവനെ, മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്, സ്വാലിഹ്യങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ല. ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം സന്തോഷപൂർണ്ണമാക്കണേ അല്ല. അർഹമുറാഹിമായ റബ്ബേ, വീടില്ലാതെ വേദനിക്കുന്ന എത്രയോ പേരാണ്, ഖൈറായ ഭവനം നീ നൽകണേ അല്ലാ. അർഹമുറാഹിമായ അല്ലാ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ തുടങ്ങി പലരും കബറിലാണ്. എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ താഅത്തിലായി നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് വിശിഷ്യ സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.